പോത്തുകല്ലിൽ നിന്ന് ചാലിയാർ പുഴ കടന്ന മൂന്ന് യുവാക്കൾ വനത്തിൽ കുടുങ്ങി. മലപ്പുറം സ്വദേശികളാണ് വനത്തിൽ കുടുങ്ങിയത്. ഇവരെ എയർ ലിഫ്റ്റ് ചെയ്ത് രക്ഷപ്പെടുത്താനുള്ള ശ്രമം തുടരുകയാണ്. എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, എപ്പോഴായിരുന്നു ഇവർ ഇവിടേക്ക് എത്തിച്ചേർന്നത്? ദുരന്തം നടക്കുന്നതിന് മുൻപാണോ ഇവർ അവിടേക്ക് എത്തിയത്, അതോ അതിന് ശേഷമാണോ എത്തിയത്? മറ്റു വിശദാംശങ്ങളും കൂടി.
ദേവിക, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സൂചിപ്പാറ മേഖലയിലാണ് ഈ രക്ഷാപ്രവർത്തനത്തിനായി എത്തിയ മൂന്ന് പേർ അവശനിലയിൽ കണ്ടെത്തിയത്. അവരെയാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് രക്ഷപ്പെടുത്തിയത് എന്നാണ്. തുടർന്ന് ഇവിടെ ഈ ചൂരൽമല മേഖലയിൽ ഇങ്ങോട്ടേക്ക് എയർലിഫ്റ്റ് ചെയ്യുവാനാണ്, ഇവിടെ നിന്നും ആംബുലൻസിൽ മേപ്പാടിയിലേക്ക് കൊണ്ടുപോകുവാനാണ് തീരുമാനം. ഏതായാലും നേരത്തെ തന്നെ ഈ ഹെലികോപ്റ്റർ ഈ സ്ഥലങ്ങളൊക്കെ പരിശോധിച്ചിരുന്നു. ഈ ചൂരൽമലയിലെ വിവിധയിടങ്ങളിലായി ലാൻഡ് ചെയ്ത് കൃത്യമായും പരിശോധന നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ സൂചിപ്പാറ മേഖലയിൽ നിന്നും ഈ മൂന്ന് പേരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. ഇതിൽ ഒരാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യമാണ്. അത് അവശ നിലയിലായി വീണതാണോ എന്താണ് എന്നതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തതയില്ല. എന്തായാലും ഇവരെ മൂന്ന് പേരെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ്. അതോടൊപ്പം തന്നെ ഇവർക്ക് വേണ്ട ചികിത്സ നൽകും എന്നുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഈ എയർലിഫ്റ്റിംഗ് അല്പസമയത്തിനകം തന്നെ ഈ ഉണ്ടാകും എന്നുള്ള കാര്യം തന്നെ. ഈ ഒരു ചൂരൽമല മേഖലയിലേക്കാണ് ആദ്യം ഇവരെ കൊണ്ടുവരിക. അതിനുശേഷമാണ് ഈ മേപ്പാടിയിലേക്ക് ഇവിടെ നിന്നും ആംബുലൻസിൽ കൊണ്ടുപോകുക. എന്തായാലും ആദ്യ ഇവിടെ ചൂരൽമലയിൽ എത്തിച്ച ശേഷം തന്നെ പ്രാഥമികമായിട്ടുള്ള ചികിത്സ നൽകും എന്നുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഈ മേഖലയിൽ രക്ഷാപ്രവർത്തനത്തിനായി പോയവരാണ് ഈ സൂചിപ്പാറ മേഖലയിൽ. നമുക്കറിയാം, സൂചിപ്പാറ മേഖലയിൽ കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ഈ ആദിവാസി യുവാക്കൾ, അതായത് ഈ വനവാസി മേഖലയൊക്കെ തന്നെ ഈ പരിശോധന നടത്തിയിരുന്നു. അതോടൊപ്പം ഈ കോസ്റ്റ് ഗാർഡും അതോടൊപ്പം തന്നെ ഈ പുഴയോരത്ത് ചേർന്ന് നിന്നുകൊണ്ട് മറ്റ് ഫോറസ്റ്റിന്റെയും സഹകരണത്തോടു കൂടിയൊക്കെയുള്ള പരിശോധനയായിരുന്നു നടത്തി വന്നിരുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ ആ മേഖലയിലേക്ക് രക്ഷാപ്രവർത്തനത്തിനെത്തിയ ഈ മൂന്ന് പേരെ അവശനിലയിൽ കാണുന്നതെന്നാണ്. എന്തായാലും കോസ്റ്റ് ഗാർഡിന്റെ ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു, മൂന്ന് പേരെ ഇത്തരത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്, അവരെയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക എന്നത്. അല്പസമയത്തിനകം തന്നെ ഈ ചൂരൽമല മേഖലയിലോട്ട് അവരെ എത്തിക്കുമെന്ന് തന്നെയാണ്. ഹെലികോപ്റ്റർ അവരെ കയറ്റിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് ലാൻഡ് ചെയ്യിപ്പിക്കും. ഈ ചൂരൽമല മേഖലയിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിന്റെ ആ സമീപത്തായാണ് ഇവരെ എത്തിക്കുക. അത് ഈ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുക. അതിനുശേഷമാണ് ഇവിടെ നിന്നും ആംബുലൻസിൽ മേപ്പാടിയിലേക്ക് കൊണ്ടുപോകുക. എന്തായാലും ഈ ഒരു സമയം എല്ലാവരും കാത്തിരിക്കുകയാണ്. കാരണം രക്ഷാപ്രവർത്തനത്തിനായി പോയവരാണ്, അവരെയാണ് ഇത്തരത്തിൽ ഈ ഒരു അവശനിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇതുപോലെ ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ കുടുങ്ങിക്കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ തന്നെ അവരെ രക്ഷപ്പെടുത്തുവാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. അത് തന്നെ അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ടേക്ക് ഈ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തും എന്നുള്ള കാര്യം തന്നെയാണ് ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ദേവിക,
മനോജ്, മറ്റൊരു കാര്യം, രക്ഷാപ്രവർത്തനത്തിനായി പ്രാദേശിക വിദഗ്ധർ അല്ലെങ്കിൽ പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകർ പല സ്ഥലത്തേക്കും പോകുന്നുണ്ട്. പക്ഷേ അവരെവിടെയൊക്കെയാണ് പോയിരിക്കുന്നത്, എവിടെയൊക്കെ അവർ കുടുങ്ങിക്കിടക്കുന്നു? കഴിഞ്ഞ ദിവസം പോലും ഈ ഇതുപോലെ രണ്ട് രക്ഷാപ്രവർത്തകരെ വനമേഖലയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും 3 പേരെ കണ്ടെത്തിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിന് പോയവരും സുരക്ഷിതരാണോ എന്നുള്ള പരിശോധന അവിടെ കൃത്യമായി തന്നെ നടന്നു വരികയാണോ? കാരണം അവസാനഘട്ട തിരച്ചിലാണിപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ രക്ഷാദൗത്യം ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ദ്രുതഗതിയിൽ തന്നെ
ഞാനേ സിദ്ധുവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, മൊബൈലിൽ എടുത്തുകൊണ്ടിരിക്കുക അവിടെ രാജേഷന്റെ. തീർച്ചയായും അവരെ അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കും എന്നുള്ള കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ ഒരു മേഖലയിൽ എല്ലാവിധ സംവിധാനങ്ങളും സൈന്യമായാലും എയർഫോഴ്സ് ആയാലും കോസ്റ്റ് ഗാർഡും എല്ലാവിധത്തിലുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനത്തിന് എത്തിയ ഈ അവശ നിലയിൽ കണ്ടെത്തിയവരെയും അവിടെ നിന്നും രക്ഷിക്കാൻ സാധിച്ചത് എന്നുള്ള കാര്യം. എന്തായാലും അവരെ ഹെലികോപ്റ്ററിൽ കയറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. അല്പസമയത്തിനകം തന്നെ ലാൻഡിംഗ് ഉണ്ടാകും എന്നുള്ള കാര്യവും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു ചൂരൽമല ഇവിടെ ബെയിലിപ്പാലം നിർമ്മിച്ചിട്ടുള്ള അതിന് സമീപത്ത് തന്നെയാണ് ഈ ലാൻഡിംഗ് നടക്കുക. അതിനുശേഷമാണ് ഈ ആംബുലൻസിലേക്ക് കയറ്റി ഈ പാലം വഴി ഈ മേപ്പാടിയിലേക്ക് കൊണ്ടെത്തിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ തന്നെയാണ്. എന്തായാലും ഈ ഒരു പ്രദേശത്ത് ഇത്തരത്തിൽ ഈ സൂചിപ്പാറ മേഖലയിൽ നേരത്തെ തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിനെത്തിയ നിരവധി പേരുണ്ട്. അവരെയൊക്കെ തന്നെ ഈ നിരീക്ഷിച്ച് വരുന്നുണ്ട് സൈന്യവും അതോടൊപ്പം തന്നെ മറ്റ് സംവിധാനങ്ങളുമൊക്കെ ചേർന്നുകൊണ്ട് തന്നെ. കാരണം ആരെങ്കിലും ഇത്തരത്തിൽ അവശ നിലയിൽ എവിടെയെങ്കിലും കാണപ്പെട്ടാൽ അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന ഒരു
മനോജ്, ഇപ്പോൾ അവിടെ കാണാൻ സാധിക്കുന്നത് ഹെലികോപ്റ്റർ മാർഗേണ അവരെ അവിടേക്ക് എത്തിച്ചിരിക്കുകയാണോ? ദൗത്യ സംഘം അല്ലെങ്കിൽ വിദഗ്ധ സംഘം, ആരോഗ്യ സംഘമാണോ അതിലേക്ക് കടന്നു ചെന്ന് അവർക്ക് വേണ്ട പരിശോധനകൾ അല്ലെങ്കിൽ ആരോഗ്യ പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നത്? ദൃശ്യങ്ങളിൽ നിന്ന് അവ്യക്തമായിട്ടാണ് കാണുന്നത്. കൃത്യമായ വിവരം എന്തൊക്കെയാണ്?
ദേവിക, എന്തായാലും ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററാണ് ആദ്യ ലാൻഡിംഗ് ഇവിടെ പരിശോധന നടത്തി പരിശോധനയൊക്കെ പൂർത്തിയാക്കിയ ശേഷം സൂചിപ്പാറയിലേക്ക് പുറപ്പെട്ടത്. അവിടെ നിന്നും ഇവരെ ഈ ഹെലികോപ്റ്ററിൽ കയറ്റിയ ശേഷം ഇങ്ങോട്ടേക്ക് എത്തിക്കുന്ന ആ ഒരു സമയമാണ് ഇനി ബാക്കിയുള്ളത്. അവർക്ക് വേണ്ടി ഇവിടെ ആംബുലൻസും ആർമിയുടെ തന്നെ ആംബുലൻസും ഇവിടെ തയ്യാറായിരിക്കുകയാണ്. എന്തായാലും അവരെ കൊണ്ടുവന്ന ഉടൻ തന്നെ ഈ ആംബുലൻസിൽ കയറ്റി അവരെ നേരെ തന്നെ മേപ്പാടിയിലേക്ക് എത്തിക്കും എന്നുള്ള കാര്യം തന്നെയാണ്. ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഈ ഒരു ചൂരൽമല ഭാഗത്താണ് ഇത്തരത്തിലൊരു പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഈ പാലത്തിലൂടെയാണ് ഈ ആംബുലൻസ് ഇവരെയും വഹിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് കടന്നു പോകുക എന്നുള്ളതാണ്. എന്തായാലും അവർ അവശനിലയിലായിരുന്നു എന്നുള്ളതാണ്. അവർക്ക് തിരികെ വരുവാൻ മറ്റൊരു മാർഗവുമില്ലാതിരുന്ന സമയത്താണ് കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥർ അവരെ കണ്ടെത്തുന്നത്. തുടർന്നാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുവാനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ അതിവേഗത്തിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഹെലികോപ്റ്ററിൽ അവരെ കയറ്റി എന്നാണ് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ടേക്ക് എത്തുമെന്നുള്ള കാര്യവും പറഞ്ഞിരുന്നു. ഈ ചൂരൽമലയിൽ നിന്നും ഒരു കിലോമീറ്ററുകൾ തന്നെ ദൂരമുണ്ട് ഈ സൂചിപ്പാറയിലേക്ക്. ഇത്തരമൊരു ഭാഗത്ത് അകപ്പെട്ട ഈ രക്ഷാപ്രവർത്തകരാണ്. കാരണം സ്വന്തം ജീവൻ പണയം വെച്ച് പോലും രക്ഷാപ്രവർത്തനത്തിന് പോയവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം, അതായത് കോസ്റ്റ് ഗാർഡും മറ്റ് സംവിധാനങ്ങളുമൊക്കെ ഈ ഒരു തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് ഇവരെ കണ്ടെത്തുന്നത്. എന്തായാലും ഈ ഭാഗത്ത് ഇവരുണ്ട് എന്നുള്ള ഒരു സൂചന ലഭിച്ചു. പിന്നീട് അങ്ങോട്ടേക്ക് കോസ്റ്റ് ഗാർഡിന്റെ സംഘമെത്തി. അവിടെ നിന്നും അവരെ കയറ്റി അവർക്ക് ഭക്ഷണവും വെള്ളവും എല്ലാം നൽകി ഈ ഒരു ഹെലികോപ്റ്ററിലേക്ക് കയറ്റിയ ശേഷമാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ മേഖലകളിലൊക്കെ തന്നെ നടക്കുന്ന ഈ ഒരു പരിശോധന അത് നമുക്കറിയാം, എല്ലാ ഭാഗത്തും വിവിധ സോണുകളായി തിരിച്ചുകൊണ്ട് അവരെ ഇങ്ങോട്ടേക്ക് എത്തിക്കുവാനുള്ള ഒരു ശ്രമം, അത് അല്പമെങ്കിലും അവിടെ ഒരു ജീവനുള്ള ആളെങ്കിലും അവിടെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരെയും കണ്ടുപിടിച്ച് കൊണ്ടുവരിക എന്നുള്ള ദൗത്യത്തിലാണ്. അത്തരത്തിൽ തന്നെ ആ ഒരു തിരച്ചിൽ നടത്തുമ്പോഴാണ് ഈ ഒരു മൂന്ന് ആളുകളെയും ഇവർ കണ്ടെത്തുന്നതെന്നാണ്. എന്തായാലും അവരെ അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കുമെന്ന് തന്നെയാണ് ദേവിക നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനുവേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് ഇവിടെയുള്ള മെഡിക്കൽ സംഘവും ആർമിയുടെ മെഡിക്കൽ ടീമും ഇവിടെ തയ്യാറാണ്. ഡെലി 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 ഡെലി
പോയവർ കടന്ന് ചെല്ലുന്നു, അല്ലെങ്കിൽ അവർക്ക് പരിക്കുകൾ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ അവരവിടെ കുടുങ്ങിക്കിടക്കുന്നു എന്നൊരു സാഹചര്യം നിലനിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ കൂടുതൽ വനമേഖലകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന തന്നെയാകുമല്ലേ കൂടുതൽ? കാരണം മറ്റു മേഖലകളിലെല്ലാം NDRFന്റെ അടക്കമുള്ള അല്ലെങ്കിൽ സൈന്യത്തിന്റെ അല്ലെങ്കിൽ അഗ്നിശമന സേനയുടെ അടക്കമുള്ള രക്ഷാപ്രവർത്തകർ അവിടെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരക്കാരെ കണ്ടുപിടിക്കാൻ എളുപ്പം സാധിക്കും. പക്ഷെ വനമേഖലകളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താനാണ് ഏറ്റവും കൂടുതൽ ദുഷ്കരമെന്നുകൂടി ഈ ഒരു അവസ്ഥയിൽ പറയേണ്ടതുണ്ട്.
ദേവിക, ഈ വനമേഖലയിൽ കുടുങ്ങിയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ അവിടേക്കുള്ള പരിശോധന എന്ന് പറയുന്നത് ഈ വനംവകുപ്പ് കൂടെ ചേർന്നുകൊണ്ടാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വനമേഖലയിലൂടെ ഈ പുഴ ഒഴുകുന്നുണ്ട്. ആ ഭാഗത്തേക്ക് ആളുകൾക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത നിരവധി സ്ഥലങ്ങളുണ്ട്. അങ്ങോട്ടേക്കാണ് ഈ വനം വകുപ്പിന്റെ സംഘവും കോസ്റ്റ് ഗാർഡും ഒക്കെ ഇറങ്ങി ചെല്ലുന്നത്. അങ്ങനെ ആ ഒരു സാഹചര്യത്തിലാണ് ഈ സൂചിപ്പാറയിൽ നിന്നടക്കം ഇവരെ കണ്ടെത്തുന്നതാണ്. എന്തായാലും അവരെ ഇങ്ങോട്ടേക്ക് എത്തിക്കുവാനുള്ള ഒരു കാത്തിരിപ്പിൽ തന്നെയാണ് ഇവിടെയുള്ള മെഡിക്കൽ സംഘം. ആർമിയുടെ മെഡിക്കൽ ടീം ഇവിടെ ആംബുലൻസ് ഒരുക്കി കാത്തിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ എയർഫോഴ്സ് അവരെ വഹിച്ചുകൊണ്ട് ഇതിൽ ഹെലികോപ്റ്ററിൽ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കണ്ടുപിടിച്ചത് കോസ്റ്റ് ഗാർഡ് സംഘമാണ്. അത്തരത്തിൽ വിവിധ വകുപ്പുകളുടെ സംയുക്തമായിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം അത് തന്നെയാണ് നമുക്കിവിടെ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഈ സൈന്യം നിർമ്മിച്ച ഈ ബെയിലി പാലത്തിലൂടെ അവരെ അല്പസമയത്തിനകം തന്നെ ആശുപത്രിയിൽ എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്.
യെസ്, അത് തന്നെയാണ്. WAYANAD ദുരന്ത ഭൂമിയായി മാറിയിരിക്കുകയാണ്.